ഈ വീഡിയോ കാണുമ്പോൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കുക. പാലക്കാട് സിവിൽ സ്റ്റേഷനിലെ കക്കൂസ് ടാങ്ക് ലീക്ക്. ജീവനക്കാരും ജനങ്ങളും മൂക്കുപൊത്തി വേണം അവിടെ നിൽക്കാൻ. Palakkad legal metrology assistant control ഓഫീസറുടെ കാര്യാലയത്തിനടുത്ത് കക്കൂസ് ടാങ്ക് ലീക്കായി മലിനജലം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി എടുത്തില്ലെന്ന് ജീവനക്കാരും തുലാസ് സീൽ ചെയ്യാൻ വരുന്ന വ്യാപാരികളും പറയുന്നു. തുലാസ് സീൽ ചെയ്യുന്ന ക്യാമ്പ് നടത്തുമ്പോൾ ലീഗൽ മെട്രോളജി ജീവനക്കാരും വ്യാപാരികളും മൂക്കുപൊത്തി വേണം ഇവിടെ ജോലി ചെയ്യാൻ. ദുർഗന്ധം ശ്വസിച്ച് മാറാരോഗം പിടിപെടുമോ എന്ന ഭീതിയിലാണ് ലീഗൽ മെട്രോളജി ഓഫീസിലെ ജീവനക്കാർ. ഒരു വ്യാപാരി പറയുന്നത് ശ്രദ്ധിക്കൂ.
ആണ് അതിൻ്റെ ആ ഒരു ഫോട്ടോസ്. അത് നമ്മുടെ സിവിൽ സ്റ്റേഷനിലേക്ക് ഈ വലതുഭാഗത്തൂടെ ആ കയറുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു രണ്ടാമത്തെ എന്തോ ഓഫീസാണത് സംഭവം. ഞാൻ യാദൃച്ഛികമായിട്ട് അവിടെ ഒന്ന് പോയതാണ് ഇതുപോലെ ഒരു ത്രാസ് സീൽ ചെയ്യിക്കാനായിട്ടേ. അപ്പോ അവിടെ ഭയങ്കര പ്രയാസം, നിറയെ ആളുകളുണ്ട്, അതുപോലെ തന്നെ കുറെ ഉദ്യോഗസ്ഥന്മാരും ഓഫീസർമാരൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പൊട്ടി ഒലിച്ചുകൊണ്ടേ അവിടെ അങ്ങനെ പോവുകയാണ്, അങ്ങനെ ഭയങ്കര സ്മെല്ലും. അത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഇതേപോലെ ഒരു അവസ്ഥയായിരുന്നു. അത് മാറ്റിയിട്ടേ ഇല്ല, അവർ തുടർന്ന് തന്നെയാണ് ചെയ്തു പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോ അവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഒക്കെ എന്തായിരിക്കും, അവരൊന്നും അറിയാണ്ടാണോ ഇനി അറിഞ്ഞിട്ടും അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പോൾ ഇതൊക്കെ ഗവൺമെന്റ് തന്നെ ആയതുകൊണ്ട് ചിലപ്പോൾ അതങ്ങനെ നടപടിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോന്നോ അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു വിഷയമുണ്ട് അവിടെ. അത് സംഭവം അത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുണ്ടായി, വലിയ പ്രയാസമാണ്, ഞങ്ങളും കുറെ കാലമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ മാറ്റാനായിട്ട്, പക്ഷെ ആരും അത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് അവരും പറയുന്നത്.
ഇനി ജീവനക്കാരൻ
എന്തായാലും ആ വഴിക്ക്.
ഈ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയിട്ട് ഇപ്പോൾ 2 വർഷത്തോളം ആയിട്ടുണ്ട്. നമ്മൾ ഇതെല്ലാം പറഞ്ഞതാണ്. ഇവിടെ ഞങ്ങൾ ലീഗൽ മെട്രോളജി ക്യാമ്പ് നടക്കുന്നുണ്ട്. അത് സ്പോർട്സ് കൗൺസിലിലേക്ക് കുട്ടികളൊക്കെ വന്നിട്ടൊക്കെ ഇവിടെ ഇരിക്കാറുണ്ട്. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അധികൃതർ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് തന്നാൽ വളരെ നന്നായി എന്ന് അറിയിക്കുകയാണ്.
2 വർഷമായിട്ട് ഈ ലീക്കുണ്ട്, സെപ്റ്റിക് ടാങ്കിലെ ലീക്ക്.
ആ, ഉണ്ട് സാർ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ വ്യാപാരികളൊക്കെ ത്രാസ് സീൽ ചെയ്യാനും ഉള്ള ക്യാമ്പ് ഇവിടെ വരുന്നത്, അപ്പോൾ അവരും ദുർഗന്ധം
ഇവിടെ വരുന്നുണ്ട്. വരുന്നുണ്ട് സാർ, വരുന്നുണ്ട്. ഉണ്ട്, സഹിക്കുന്നുണ്ട്. ഇവിടെ സ്പോർട്സ് കൗൺസിലേക്ക് കുറേ വിദ്യാർത്ഥികൾ വരുന്നുണ്ട്.
സ്പോർട്സ് കൗൺസിലിലേക്ക് ആ ആ അപ്പോൾ സാംക്രമിക രോഗങ്ങൾ പകരുമെന്നുള്ള പേടിയുണ്ടോ?
അവരൊക്കെ ഇവിടെയൊക്കെയാണ് ഇരിക്കുക. അവർ വന്നു കഴിഞ്ഞാൽ അവരും പറയാറുണ്ട്. പേടിയുണ്ട് സാർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത് ഈ സ്മെല്ലടിച്ചിട്ടല്ലേ.
അതെ അതെ അതെ, എല്ലാവരും. Yes.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.